നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ തവണത്തെ നിയമസഭ കൂടിയ സമയങ്ങളിലെല്ലാം തന്നെ ഏറ്റവും കൂടുതൽ സഭയിൽ ഏറ്റുമുട്ടിയതായിരുന്നു പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി ഡി സതീശനും മന്ത്രി എം ബി രാജേഷും. പല വിഷയങ്ങളിൽ രണ്ടുപേരും നേർക്കുനേർ ഏറ്റുമുട്ടുന്ന കാഴ്ചയായിരുന്നു സഭയിൽ കണ്ടത്. ഇപ്പോഴിതാ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി കേരളം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നതാണ് ആമയിഴഞ്ചാൻ തോടിൽ വൃത്തിയാക്കാനിറങ്ങിയപ്പോൾ അപകടത്തിൽപ്പെട്ട് മരിച്ച ജോയിയുടെ മരണം. അതുമായി സർക്കാരിനുണ്ടായിട്ടുള്ള അനാസ്ഥയെക്കുറിച്ചെല്ലാം തന്നെ കുറച്ച് ദിവസങ്ങളായിട്ട് കേരളം വലിയ രീതിയിൽ ചർച്ച ചെയ്യുകയാണ്. ഇപ്പോൾ എം ബി രാജേഷ് അതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അതിനെതിരെ വലിയ രീതിയിൽ തന്നെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി ഡി സതീശൻ തുറന്നടിച്ചിരിക്കുന്നുണ്ട്. രൂക്ഷമായ ഭാഷയിലാണ് V D Satheesan M B രാജേഷിനെതിരെ സംസാരിച്ചിട്ടുള്ളത്. മന്ത്രി എം ബി രാജേഷിന് ധാർഷ്ട്യമെന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകൾ. കൈ ചൂണ്ടി സംസാരിക്കരുതെന്നാണ് അദ്ദേഹം പറയുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന് പഠിക്കുകയാണ് എം ബി രാജേഷ്. വിമർശനങ്ങളെ അദ്ദേഹം അസഹിഷ്ണുതയോടെയാണ് നേരിടുന്നത്. ബത്തേരിയിൽ K P C C camp എക്സിക്യൂട്ടീവിന് മുന്നോടിയായി സംസാരിക്കുകയായിരുന്നു സതീശൻ. ആമയിഴഞ്ചാൻ തോട് വിഷയം ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ ഇക്കാര്യം പ്രതിപക്ഷം നിയമസഭയിൽ അവതരിപ്പിച്ചു. എന്നാൽ നടപടി സ്വീകരിക്കാൻ സർക്കാർ തയ്യാറായില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേതുപോലുള്ള വിജയം തദ്ദേശ തെരഞ്ഞെടുപ്പിലും തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. ശുചീകരണ തൊഴിലാളിയുടെ മരണത്തിനിടയാക്കിയ തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോടിലെ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് റെയിൽവേക്കും സർക്കാരിനെ വിമർശിച്ചുകൊണ്ടും പ്രതിപക്ഷ നേതാവിനെതിരെ രൂക്ഷ പ്രതികരണവുമായിട്ടാണ് എം ബി രാജേഷ് കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന നടത്തിയത്. അതിനെതിരെയാണ് ഇപ്പോൾ വി ഡി സതീശൻ വലിയ രീതിയിൽ തന്നെ മറുപടി നൽകിയിട്ടുണ്ടായിരുന്നത്. ഏതായാലും ആമയിഴഞ്ചാൻ തോട് വിമർശനം വലിയ രീതിയിൽ ഉയർന്നു വന്നപ്പോൾ തന്നെ മേയർ ആര്യ അടക്കമുള്ളവർ റെയിൽവേയെ പഴിചാരുകയായിരുന്നു. അത് റെയിൽവേയുടെ ഉത്തരവാദിത്തമാണ്, അല്ലെങ്കിൽ അത് റെയിൽവേയുടെ സ്ഥലത്താണ് അപകടം സംഭവിച്ചത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളായിരുന്നു മേയർ അടക്കമുള്ളവർ വിമർശിച്ചിരുന്നത്. എന്നാൽ കോടതി വരെ കഴിഞ്ഞ ദിവസം പറഞ്ഞത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരിയിരിക്കേണ്ട സമയമല്ല, കൃത്യമായി ഇനി എന്താണ് ചെയ്യാൻ പറ്റുക എന്നുള്ള കാര്യമാണ് കോടതി നിർദ്ദേശിച്ചിട്ടുള്ളത്. ഏതായാലും കഴിഞ്ഞ ദിവസം എം ബി രാജേഷ് പറഞ്ഞത് മാലിന്യ സംസ്കരണത്തിൽ റെയിൽവേ ഗുരുതരമായ അനാസ്ഥ വരുത്തിയെന്ന് പറഞ്ഞ മന്ത്രി പ്രതിപക്ഷ നേതാവ് ദുരന്തമുഖത്ത് രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിച്ചെന്നും കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. ഇതുപോലെ ഒരു ദുരന്തത്തിൽ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ഇത്രമാത്രം വ്യഗ്രത കാണിക്കുന്ന പ്രവൃത്തി ഉണ്ടാകാൻ പാടില്ലാത്തതും ആവർത്തിക്കാൻ പാടില്ലാത്തതുമാണ്. ഇല്ലാത്ത ഉത്തരവാദിത്വം കൂടി സർക്കാരിന് മേൽ അടിച്ചേൽപ്പിക്കുമ്പോൾ ചില കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കെ തന്നെ പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങളെ കണ്ട് സർക്കാരിനെതിരെ തിരിഞ്ഞു. നാട് മുഴുവൻ ജോയിയെ കണ്ടെത്താനുള്ള തിരച്ചിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് വിമർശനം നടത്താനുള്ള വിവേകമെങ്കിലും അദ്ദേഹം കാത്തിരിക്കേണ്ടതായിരുന്നു. നിർഭാഗ്യവശാൽ അതുണ്ടായില്ല. ഈ നിമിഷം വരെ അതിന് മറുപടി നൽകാതിരുന്നത് അതിനുള്ള സമയമല്ലാത്തത് കൊണ്ടാണ്. ഒരു ദുരന്തമുണ്ടാകുമ്പോൾ അതിൽ നിന്ന് കിട്ടാൻ പോകുന്ന രാഷ്ട്രീയ ലാഭത്തെക്കുറിച്ച് സന്തോഷം പൂണ്ട് ചാടി വീഴുന്നത് ഒരു പരിഷ്കൃത സമൂഹത്തിന് ഭൂഷണമോ എന്ന് ഇത്തരക്കാർ ആലോചിക്കണം. മത്സരിച്ച് കുറ്റപ്പെടുത്തലുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ് പലരുമെന്നാണ് എം ബി രാജേഷ് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും അതിന് കൃത്യമായ മറുപടിയാണ് ഇന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം മുഖ്യമന്ത്രി പിണറായി വിജയനെ പഠിക്കുകയാണെന്ന് തുടങ്ങിയിട്ടുള്ള രൂക്ഷമായ വിമർശനമാണ് പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചിട്ടുള്ളത്. ഏതായാലും ഇപ്പോൾ ആമയിഴഞ്ചാൻ തോട് സംബന്ധിച്ച് വലിയ രീതിയിൽ തന്നെ സർക്കാരും അതുപോലെ തന്നെ ജനങ്ങളും പ്രതിപക്ഷവുമെല്ലാം തന്നെ വലിയ രീതിയിൽ വിമർശനം ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും കോടതി നിർദ്ദേശപ്രകാരം അമിക്കസ് ക്യൂറി സംഘം തിരുവനന്തപുരത്തെത്തും. എന്താണ് ഇനി ഇതിന് പ്രതിവിധി എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചെല്ലാം തന്നെ ചർച്ച ചെയ്യും. അതിനുശേഷമായിരിക്കും ഒരു തീരുമാനം ഉണ്ടാവുക.